ഇടുക്കിയിലെ ജനതയെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകളാണ് ഇടുക്കി എം പിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ. മുൻപ് ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പുവെക്കാതെ ഗവർണർ തടസ്സം സൃഷ്ടിച്ചപ്പോൾ എം പി പ്രതികരിച്ചില്ല. നിലവിൽ സി എച്ച് ആർ വിഷയത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ശ്രമം നടക്കുന്നതെന്നും കെ സലീംകുമാർ ആരോപിച്ചു.
കേരള നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയ ആ നിയമം അത് ഒപ്പിടാതെ ഏഴു മാസത്തിലധികം കേരളത്തിന്റെ ഗവർണർ അതിന്റെ മുകളിൽ കയറി അടയിരുന്ന സമയത്ത് അത് ഒപ്പിടണമെന്ന ഒരാവശ്യം ഉയർത്തുവാൻ വേണ്ടി തയ്യാറാകാത്തയാളാണ്. തയ്യാറായില്ല എന്ന് മാത്രമല്ല, ആ നിയമം ഒപ്പിടരുത് എന്ന് പറയുന്നവരുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ഒരാൾ കൂടിയാണ്. സി എച്ച് ആറുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിൽക്കുന്ന കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഗവൺമെന്റിന് വേണ്ടി ചീഫ് സെക്രട്ടറി കൊടുത്തിട്ടുള്ള അഫിഡവിറ്റിൽ പറയുന്നത് എന്താണ്? ഇവിടെ പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ ഭൂമിയാണുള്ളത് സി എച്ച് ആറിൽ. ആ ഭൂമി റവന്യൂ ഭൂമിയാണ്, അത് വനഭൂമിയല്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പൊ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രി സഖാവ് കെ രാജൻ ഇന്നലെ പട്ടയ വിതരണവും നടത്തിക്കൊണ്ട് പറഞ്ഞു, ഇവിടുത്തെ സി എച്ച് ആർ ഭൂമി എന്ന് പറയുന്നത് പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കറാണെന്നും ആ ഭൂമി റവന്യൂ ഭൂമിയാണ് എന്നും വ്യക്തമാക്കിയുണ്ടായി. കേരളത്തിലെ വനം വകുപ്പ് മന്ത്രി സർവകക്ഷി യോഗം ഇടുക്കി കളക്ടറേറ്റ് വിളിച്ചു കൂട്ടിയപ്പോൾ എന്താണ് ഡീൻ കുര്യാക്കോസ് അടക്കമുള്ളവർ പങ്കെടുത്ത യോഗത്തിൽ പറഞ്ഞെന്താണ്? വനവിസ്തൃതി വർദ്ധിപ്പിക്കുവാനുള്ള യാതൊരു നടപടിയും ഇടുക്കിയിൽ ഉണ്ടാകത്തില്ല എന്നാണ് പറഞ്ഞത്. ആ യോഗത്തിലും പ്രിയപ്പെട്ട എം പി പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിത് സൂചിപ്പിച്ചത്, ഇത്തരം യോഗങ്ങളിലെല്ലാം പങ്കെടുക്കുകയും ഗവൺമെന്റ് പൊതുവായ ആളുകളുടെയും കൃഷിക്കാരുടെയും നമ്മുടെ നാടിന്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടികളുമായി മുമ്പോട്ട് പോകുമ്പോൾ കൃഷിക്കാരെയും നമ്മുടെ ജില്ലയിലെ ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചരണ പ്രവർത്തനങ്ങളാണ് എം പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരു നല്ല രീതിയിലുള്ള ഒരു സമീപനമല്ല. നമ്മുടെ ജില്ലയിലുണ്ടായിട്ടുള്ള കുടിയേറ്റ കൃഷിക്കാരടക്കമുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയമല്ല നമുക്കാവശ്യം, മറിച്ച് ഒന്നിച്ച് നിന്നുകൊണ്ട്, ഒരുമിച്ച് നിന്നുകൊണ്ട്, ഒരു മനസ്സായി നിന്നുകൊണ്ട് അവരുടെ വിഷയങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണുവാനുള്ള തീരുമാനമാണ് ഉണ്ടാകേണ്ടത്. ആ തീരുമാനവുമായി ബന്ധപ്പെട്ട് നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ആ നടപടികളെ അനുകൂലിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ നടപടികളോടൊപ്പം നിന്നുകൊണ്ട് ജില്ലയിലെ കൃഷിക്കാരെ സഹായിക്കുവാൻ വേണ്ടിയിട്ടുള്ള നിലപാടിന്റെ ഭാഗമായിട്ടാണ് നിൽക്കേണ്ടത് എന്ന അഭിപ്രായമാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ? ഞങ്ങൾ സഹായിക്കാം. അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.